അപ്പോൾ ഊട്ടിയിൽ അല്ലേ, ഊട്ടി ഒരു ഓണക്കാലമായിട്ടുള്ള സന്ദർശനമാണ്. ഒരിക്കൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ഇന്നത്തെ കാഴ്ചകളിൽ ഇന്നും രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ള കാഴ്ചകളിൽ കണ്ടത് എന്ന് തോന്നുന്നത് നമ്മൾ സിനിമകളിൽ, അതായത് മലയാളം, ഹിന്ദി, തമിഴ് സിനിമകളിൽ കണ്ടിട്ടുള്ള ഏറ്റവും കൂടിയ സ്ഥലങ്ങൾ, ഏറ്റവും വലിയ അതിൽ മെയിൻ എന്ന് പറയുന്നത് ഫേൺഹിൽ പാലസ് അല്ലേ, പിന്നെ സ്കൂൾ എന്റർടൈൻമെൻറ്റ് എന്നൊക്കെ പറയുന്ന കുറേ സ്ഥലങ്ങൾ.
ഫേൺഹിൽ പാലസ്. ഉം, ഉം.
എന്താണ് ഒരു ഇതെല്ലാം നേരിട്ട് കാണുമ്പോൾ, ഒരു പക്ഷേ നേരിട്ട് കണ്ടിട്ടുണ്ടാവാൻ സാധ്യത കുറവായിരിക്കും എനിക്ക് തോന്നുന്നു.
ഇല്ലില്ല, കണ്ടിട്ടില്ല.
അപ്പം അങ്ങനെ ഒരു കാഴ്ച കാണാൻ പറ്റിയത് ഈ ഒരു പ്രത്യേക ദിവസത്തെ ഒരു യാത്രയാണ്.
അതെ,
എന്താണ് ഒരു തിരക്കഥാകൃത്തും അല്ലെങ്കിൽ ഒരു രചയിതാവും നോവലിസ്റ്റും എന്നൊക്കെ പറഞ്ഞൊരു അഭിനേത്രിയും കൂടിയ എന്ന രീതിയിൽ രശ്മി സജയൻ പറയാനുള്ളത്?
അത് കാണാൻ പറ്റുമെന്ന് സത്യം പറഞ്ഞാൽ വിചാരിച്ചതല്ല. കാരണം നിയമ നടപടികളൊക്കെ ഉണ്ട്. അതുപോലെ ഒരു പാലസിൽ കയറുക എന്നുള്ളത് എന്തായാലും അത് സാധിച്ചു. കയറി കഴിഞ്ഞപ്പം നമ്മൾ എന്താ സിനിമയിൽ കണ്ട കാഴ്ചകൾ നേരിട്ട് കാണുമ്പോൾ കഥാപാത്രങ്ങളെ നമുക്കവിടെ മനസ്സിൽ സങ്കല്പിക്കാൻ പറ്റും. നമ്മൾ എന്താ കിലുക്ക സിനിമ ഉദാഹരണം പറയുകയാണെങ്കിൽ അവിടെ ലോട്ടറി അടിക്കുന്ന ആ ഒരു രംഗം, ദില്ലിവാല രാജകുമാരനിലെ പടിയേറ്റ് രംഗം, അത് ഉള്ളിൽ നമുക്ക് അവിടെ ഒന്നും ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റില്ല, പക്ഷെ നമുക്ക് കാണാൻ കഴിഞ്ഞു. പക്ഷെ പുറത്ത് കുറേ കാര്യങ്ങൾ അതേപോലുള്ള, പിന്നെ ചീത്ത വിളിക്കുന്ന രംഗം, തിലകനെ ഇന്നസെൻറ്റ് വന്നിട്ട് ചീത്ത വിളിക്കുന്ന രംഗം, അങ്ങനെ ഇതെല്ലാം നമുക്ക് ഭാവനയിലൂടെ കാണാൻ കഴിഞ്ഞു, നേരത്തെ സിനിമ കണ്ട് വച്ചിരുന്നത് കൊണ്ട്.
അതെ, അത്
ആ ഒരു എക്സ്പീരിയൻസ് നമുക്ക് ജീവിതത്തിൽ ആദ്യമായിട്ട് കിട്ടുന്നത്.
ആ ഒരു ലൊക്കേഷൻ, അതാണ് സിനിമയുടെ ഭാഷയിൽ പറയുമ്പോൾ ആ ലൊക്കേഷനാണ്.
അതെ, ആ ആ ലൊക്കേഷൻ അത് നമുക്ക് എക്സ്പീരിയൻസ് ആണത്.
അപ്പോൾ ഈ ലൊ ആണ് അപ്പോൾ ഈ ലൊക്കേഷൻ എന്ന് പറയുമ്പോൾ സിനിമയെ സംബന്ധിച്ച് ലൊക്കേഷൻ ഒരു മെയിൻ ഘടകമാണ്. അതായത് ആർട്ടിസ്റ്റുകളെ പോലെ തന്നെ കഥാപാത്രം പോലെ തന്നെ എല്ലാം ക്യാമറ പോലെ എന്നൊക്കെ പറയുമ്പോൾ ലൊക്കേഷൻ ഒരു മെയിൻ ഘടകമാണ്.
പിന്നെ ഉം. അതെ അതെ അതെ.
അപ്പോൾ താങ്കൾ ഒരു തിരക്കഥാകൃത്തും കൂടിയാണല്ലോ. അപ്പോൾ താങ്കൾ എഴുതുന്ന സിനിമകളിലും താങ്കളുടെ മനസ്സിൽ, അതായത് വലിയ സിനിമയെ കണ്ട വലിയ എഴുത്തുകാർ ജോജു സാറും എം ജി സാറും ഭരതൻ സാറും പത്മനാഭ സാറും ഒക്കെ എഴുതുമ്പോൾ ലൊക്കേഷൻസിൻ്റെ ഓരോ ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട്, ചെറിയ രീതിയിലല്ല, വളരെ വിശാലമായി വ്യക്തമായി ഇടത് സൈഡിൽ എഴുതിയാണ് സ്ക്രിപ്റ്റ് കൊടുക്കുന്നതെന്നാണ് ഞാൻ വായിച്ചിട്ടുള്ളതും ഞാൻ കേട്ടിട്ടുള്ളതും ഒക്കെ അങ്ങനെയാണ്.
ഉം, ഉം, ഉം.
അപ്പം നിങ്ങളുടെ ഈ ഒരു തിരക്കഥാ എഴുത്തിൽ ഈ ലൊക്കേഷൻ എന്ന് പറയുന്നൊരു സംവിധാനത്തിന് എത്രത്തോളമാണ് പ്രാധാന്യം കൊടുക്കുന്നത്? നമ്മൾ എനിക്ക് തോന്നുന്നത് ജൂതനെന്ന് പറഞ്ഞൊരു പക്ഷേ അതായിരിക്കും ഒരു ഒരു രസം.
നമ്മുടെ അതെ അതെ തിരക്കഥയിൽ ലൊക്കേഷനാണ് ഒരു കഥാപാത്രം തന്നെ, ജൂതത്തെരുവ്. ആ ജൂതത്തെരുവ് അത് നമുക്ക് പ്രേക്ഷകനോട് സംസാരിക്കുന്ന രീതിയിലാണ് നമ്മൾ ആ തിരക്കഥ എഴുതി വച്ചിരിക്കുന്നത്. കഥാപാത്രങ്ങൾ സംസാരിക്കുന്നതിനൊപ്പം ആൾക്കാരിലേക്ക് ജൂതത്തെരുവും കഥാപാത്രമായി മാറുന്ന രീതിയിൽ. അപ്പോൾ അവിടെ അതിന് അത്രമാത്രം പ്രാധാന്യമുണ്ട്.
അപ്പോൾ ഒരു സിനിമാ സ്നേഹിയും കൂടിയാണല്ലോ, ഇപ്പോൾ ഒരു സിനിമ അഭിനയത്തിൻ്റെ ഭാഗത്തും കൂടിയാണല്ലോ.
അതെ അതെ അതെ. ഉം, അതെ. ഉം.
ഓരോ സിനിമ കാണുമ്പോഴും ഇതേപോലെ പ്രശസ്തമായ അല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും കാണാൻ കഴിയാതിരുന്ന സ്ഥലങ്ങളുടെ ലൊക്കേഷൻസുകൾ സിനിമയിൽ കാണുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് വേണമെങ്കിൽ പറയാം, കുബേരൻ സിനിമയെക്കുറിച്ച് എപ്പോഴും നിങ്ങൾ പറയാറുണ്ടല്ലോ.
ഉം. ആ, ഉം, പറ.
കുബേരൻ എന്ന് പറയുന്ന സിനിമ എന്ന് പറയുന്നത് ശരിക്ക് കൊടകിലെ ഒരു സിനിമ സബ്ജക്റ്റാണ്.
ഉം. ചിത്രീകരിച്ച സിനിമ. ഉം.
ആ കൊടക് സിനിമയെ കംപ്ലീറ്റ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് ഈ ഊട്ടിയിലാണ്.
ഊട്ടിയിലാണ്. ഉം.
എന്ന് മാത്രമല്ല, ഈ ഫെൺഹിൽ പാലസും അതിൻ്റെ താഴെയും ഈ പറയുന്ന പ്രദേശങ്ങളാണ് ഏറ്റവും കൂടുതൽ കുബേരൻ ഉപയോഗിച്ചത്. ആ പടം ഒത്തിരി പ്രാവശ്യം കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു.
കണ്ടു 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 കണ്ടു.
ആ പടം കണ്ട രശ്മി സജയന് ഇപ്പോൾ അത് ആ ലൊക്കേഷൻസ് ഒന്ന് കാണുമ്പോൾ എന്താ തോന്നുന്നത്?
ഉം. അതെ.
അതായത് കൊടക് ഇങ്ങനെ ഊട്ടിയിലേക്ക്, അതെ,
അല്ല, ആ ആ അതെ അതെ അതെ. കാരണം അതുവരെ ഈ ഊട്ടിയിലാണിത് ചിത്രീകരിച്ചിരുന്നത് അറിയുന്നത് വരെയും കുടകാണ് നമുക്ക് കാണേണ്ടിയിരുന്നത്. അതായത് കുടകന്മാർ കുടക് എന്ന രീതിയിൽ കുബേരനിൽ ഏറ്റവും നന്നായിട്ട് ഈ പറഞ്ഞ കൂട്ട് കുടകും അവിടെ ഒരു കഥാപാത്രമായി. കുടകിൻ്റെ സൗന്ദര്യത്തെ ആ, എന്താ നമ്മൾ കാണുകയാണ്. പക്ഷ അതെ, ആ അതെ.
കാവേരിയും കാവേരി ക്ഷേത്രവും എന്നൊക്കെ പറയുന്നു.
പക്ഷെ അത് ഇപ്പം നമ്മളറിയുകയാണ് സിനിമയിലെ ടെക്നിക്കിലൂടെയാണ് ആ കുടക് നമ്മൾ കണ്ടതെന്നുള്ളത്. അത് നമുക്ക് വല്ലാത്തൊരു അനുഭവമാണ്. അങ്ങനെ പല സിനിമകളും ഉണ്ടാവാം.
അത്
പക്ഷെ ഇങ്ങനെ കേൾക്കുമ്പം നമുക്കത് ഏഹ്, നമ്മുടെ പ്രതീക്ഷകൾക്കും അപ്പുറമാണത്.
അത് അതിന് അതിന് നമ്മൾ ഏറ്റവും കൂടുതൽ മാർക്ക് കൊടുക്കേണ്ടത് കലാസംവിധായകനാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
ഒരു ചിത്രത്തിൻ്റെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ലൊക്കേഷൻ റീക്രിയേറ്റ് ചെയ്ത് തരാൻ കഴിയുക എന്ന് പറയുന്നത് ആർട്ട് ഡയറക്ടർ എന്ന് പറയുന്ന ആ വിങ്ങിൻ്റെ തലവനും ആ അവരുടെ ഒരു സംഘത്തിൻ്റെ വലിയ ചുമതലയാണ്.
ഉം.
അപ്പോൾ ശരിക്ക് ഞങ്ങളത് കുബേരൻ എന്ന് പറയുന്ന ആ ചിത്രത്തിൻ്റെ റിസോർട്ട്, അതായത് അതിലെ ഹീറോ ജോലി ചെയ്യുന്ന ഒരു റിസോർട്ടുണ്ട്.
റിസോർട്ട്.
ആ റിസോർട്ടിനെ ക്രിയേറ്റ് ചെയ്തത് ഈ ഫെൺഹിൽ പാലസിൻ്റെ ആ താഴത്തെ ആ ഒരു കൊട്ടാരവും കാര്യമൊക്കെയാണ്.
ഉം, ഉം.
ഇന്നത് കാണുമ്പോൾ നിങ്ങൾ ആ സിനിമയും കണ്ട് ആ സിനിമയെക്കുറിച്ച് എപ്പോഴും പറയുന്നുണ്ട്, അതിൻ്റെ പാട്ടുകളെക്കുറിച്ചൊക്കെ എപ്പോഴും പറയുന്നുണ്ട്.
കാണുമ്പോൾ അതെ അതെ. ഉം, ഉം.
ഒരു ഹിറ്റ്, സൂപ്പർ ഹിറ്റ്, മലയാളത്തിലൊരു സൂപ്പർ ഹിറ്റ് സിനിമയായിരുന്നു.
ഹിറ്റ്. ഉം, അതെ. ആ
അത് കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് അങ്ങനെയും നമുക്ക് ക്രിയേറ്റ് ചെയ്യാം നമ്മുടെ രചനയിൽ, നമ്മുടെ തിരക്കഥയിൽ എന്ന് ഒരു തോന്നലുണ്ടാവുന്നുണ്ടോ?
അതെ. ഉം, അതെ. ഉം. തോന്നലുണ്ട്. പക്ഷെ അതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ അറിവില്ല. കാരണം എന്ന് വെച്ചാൽ എഴുതി വെക്കുമ്പം നമ്മളുടെ തോന്നൽ ഒറിജിനൽ എവിടെയാണോ അവിടെയാണ് നമ്മൾ എഴുതി വെക്കുന്നത്. പക്ഷെ ഇത് കലാസംവിധായകൻ്റെ കഴിവാണ്. ആ കഴിവിനെ അദ്ദേഹം എത്രമാത്രം ഉപയോഗപ്പെടുത്തുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും അത് പ്രേക്ഷകരിലേക്ക് എത്തുക എന്നുള്ളത്. അപ്പോൾ കുബേരനിൽ അത് സക്സസ് ആയി. നമുക്ക് കുടകും കുടകിലെ കഥാപാത്രങ്ങളും കഥാപാത്രങ്ങളുടെ പേരുകളും ഒക്കെയും നമ്മുടെ മനസ്സിലുണ്ട്. അതുപോലെ കിലുക്കമായാലും ദില്ലിവാല രാജകുമാരനായാലും അങ്ങനെ ഈ കുറേ സിനിമകൾ, ഈ ദശരഥം, ഒത്തിരി സിനിമകളുണ്ട് നമ്മൾക്കറിയാത്ത.
ദശരഥം ഒത്തിരിയുണ്ട് സിനിമകൾ, കിലുക്കം കിലുകിലുക്കം അതുമൊക്കെ.
ആ അതെ, ആ കിലുക്കം, കിലുക്കത്തിൻ്റെ സെക്കൻഡ് പാർട്ട്.
അതെ,
അങ്ങനെ ഇപ്പോൾ ഊട്ടി ട്രെയിനിൽ വന്നപ്പോഴും നമ്മൾ ആദ്യം ചിന്തിച്ചത് എന്താ, രേവതി വന്ന് ട്രെയിനിൽ ഇറങ്ങുന്ന ആ സീൻ, തിരികെ പോകുമ്പോൾ ഉള്ള സീൻ, അതേ സീൻ തന്നെ കാവ്യമാധവനും അതേപോലെ വന്നിറങ്ങിയാണ്.
ആ ട്രെയിനിൽ നിന്ന്.
ആ കൊടയും ആ ഫ്രോക്കും ആ തൊപ്പിയും ഒക്കെ ആയിട്ട് രണ്ടു പേരെ നമ്മൾ ഒരേ രീതിയിൽ കാണുകയാണ്. അതൊരു സിനിമയുടെ വിജയം തന്നെയാണ്. അങ്ങനെ അതായത് പ്രേക്ഷകൻ്റെ മനസ്സിൽ ഇപ്പോഴും അത് ഇത്ര വർഷം കഴിഞ്ഞിട്ടും അതങ്ങനെ നിൽക്കുക എന്നുള്ളത്.
എന്തായാലും ഊട്ടിയിലെ ചിത്രീകരിച്ച സിനിമകളെക്കുറിച്ചും ആ ഊട്ടിയെ ചിത്രീകരിച്ച സിനിമകളുടെ ഹിറ്റ് സിനിമകളെക്കുറിച്ചും ഒക്കെ ഇത്രയും കാര്യമായി ഒരു തിരക്കഥാകൃത്തും ഒരു കഥ എഴുത്തുകാരിയൊക്കെയായ സിനിമക്കാരിയൊക്കെ ആയ രശ്മിക്ക് പറയാൻ കഴിയും കഴിഞ്ഞു എന്നുള്ളത് വലിയാണ്. എന്തായാലും ഒരുപക്ഷേ അവിചാരിതമായിട്ടായിരിക്കാം ഈ ഒരു ദിവസം ഊട്ടിയിൽ വെച്ച് നമുക്ക് കണ്ടുമുട്ടാൻ പറ്റുക എന്നുള്ളതും അത് നമുക്കൊരു പ്രേക്ഷകർ കൂടി പങ്കുവയ്ക്കാവുന്ന രീതിയിലേക്ക് White Umbrella T V YouTube ചാനലിലേക്ക് ഇത്രയും നേരം ഞങ്ങളോടൊപ്പം സഹകരിച്ചതിന് നന്ദി.
അതെ അതെ അതെ. ആ ആ. സന്തോഷം സാറേ.
Thank you.
സാറിനെ പരിചയപ്പെടാൻ കഴിഞ്ഞതും ഏറെ സന്തോഷമായിട്ട് കരുതുന്നു.
Okay, thank you.